Lokah chapter 1 Chandra. നമുക്കറിയാം മലയാളത്തിലെ ഫസ്റ്റ് യൂണിവേഴ്സ് ആണല്ലേ. ആ ഒരു പടം ഉണ്ടാക്കിയൊരു ഓളം എന്ന് പറയുന്നത് വേറെ റേഞ്ചാണ്. നമുക്കറിയാം ഹോളിവുഡിലാണെന്നുണ്ടെങ്കിലും തമിഴിലാണെന്നുണ്ടെങ്കിലും തെലുങ്കിലാണെന്നുണ്ടെങ്കിലും പാൻ ഇന്ത്യൻ ലെവലിൽ ഭയങ്കര ടോക്കായി, ഭയങ്കര ചർച്ചാ വിഷയമായി ആ ഒരു പടം. അതായത് ഇനി ഇവിടെ അങ്ങോട്ട് മലയാളം ഭരിക്കും ആ റേഞ്ചിലേക്ക് സാധനങ്ങൾ വന്നു. അതായത് ഇനിയിപ്പോൾ മേക്കിംഗ് ആണെന്നുണ്ടെങ്കിലും ബജറ്റ് ആണെന്നുണ്ടെങ്കിലും കണ്ടന്റ് ആണെന്നുണ്ടെങ്കിലൊക്കെ വേറെ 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 റേഞ്ചിലേക്ക് സാധനം പോയി അല്ലേ. അപ്പോൾ ഇപ്പോൾ പടം ഇറങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ എത്ര, ഇപ്പോൾ ഒരു 1 മന്ത് ഒക്കെ ആയിപ്പോൾ ഒരു പടം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 300 കോടിയിലേക്കുള്ള ഒരു കുതിപ്പ് ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 300 കോടി എന്നുള്ളൊരു അച്ചീവ്മെന്റ് ആണ്. ഞാൻ വിചാരിക്കുന്നു എന്തായാലും ഏകദേശം 300 കോടിൻ്റെ അടുത്തേക്ക് ഈ പടം എത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം 1 മന്ത് ആയിട്ടുള്ളൂ പടം ഇറങ്ങിയിട്ട്, ഇനിയും അത്യാവശ്യം ഇനിയും ഓടാനുണ്ട് പടം. എപ്പോഴും പല തിയേറ്ററുകളിലും പടം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു യൂണിവേഴ്സാണ്, ഇതിന് 5 ചാപ്റ്ററുകളുണ്ട്, ഇതൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓളം അങ്ങ് അടങ്ങുന്നതിന് മുന്നേ മക്കളെ നിർത്താനായിട്ടില്ല, പരിപാടി ഇനിയും തുടങ്ങാൻ പോവാണെന്നുള്ള ലെവലില് ഒരു ലെജൻഡ് സ്റ്റിൽ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം അവർ ഇറക്കിയിട്ടുണ്ട്. അതായത് അടുത്ത ചാപ്റ്ററിലേക്കുള്ള ഒരു ലീഡ്, അതായത് അടുത്ത ചാപ്റ്റർ ഗോബ്ലിൻ, അതായത് നമ്മുടെ chathan ടൊവിനോ. അപ്പോൾ ടൊവിനോയും ദുൽഖറും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല സാധനം, ഒന്ന് കണ്ടോക്കാം.
എടോ എന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കടോ. എപ്പോഴും വേണ്ട, വല്ലപ്പോഴും. ഒരു 50 കൊല്ലം കൂടുമ്പോഴോ 100 കൊല്ലം കൂടുമ്പോഴോ.
50 കൊല്ലം കൂടുമ്പോൾ അല്ലെങ്കിൽ 100 കൊല്ലം കൂടുമ്പോൾ വിളിക്കാനാണ് പറയുന്നത്. അതായത് നമ്മൾ സാധാരണ രണ്ട് ഫ്രണ്ട്സ് ഇരുന്ന് സംസാരിക്കൂലേ, അതായത് നീ എന്താ എന്ന് വിളിക്കാത്തേ, ഒരു ഒരാഴ്ച കൂടുമ്പോ ഒക്കെ നിനക്കൊന്ന് വിളിച്ചൂടെ എന്നുള്ള ലെവലില് ലെജൻഡ്സ് ചിൽ എന്നാണ് ഇതിനെ അവർ പേരിട്ടേക്കുന്നത് കേട്ടോ. മൈക്കിളും പിന്നെ അതേപോലെ തന്നെ ചാർലി, lokah Tovino Thomas, Dulquer Salmaan, Dominic Nimish, അതായത് ആ ടൈറ്റിലാണ് ഞാൻ വായിച്ചത്. അപ്പോൾ അവരുടെ ആ ചാപ്റ്റർ 1 കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അവരുടെ ആ ഒരു ഒളിസങ്കേതം. അപ്പൊ അവിടെ നിന്ന് സംസാരിക്കുന്ന പോലെയാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് എല്ലാം കണ്ടിട്ട്.
താല്പര്യമില്ല. അതെന്താ?
ഓ, DQന്റെ വോയിസ് രക്ഷയില്ല കേട്ടോ.
കള്ളു കുടിച്ചാൽ ആരും ബോറൻ. ഞാൻ ബോറനോ? താനാണോ ബോറൻ? ഞാൻ ഫർണ. പിന്നെ മിസ്റ്റർ, ഈ കള്ളുകൂടി ഞങ്ങളെ ചാത്തന്മാരുടെ ഒരു ബേസിക് ട്രേറ്റ് ആണ്. ഞാൻ മാത്രമല്ല, എന്റെ 389 ബ്രദേഴ്സും ക്രോണിക് ആൽക്കഹോളിക്സ് ആണ്.
ഓ, 389.
കള്ളു കുടിച്ചാൽ ഞങ്ങൾ ഭയങ്കര ഫണ്ണാണ്.
അതായത്
ഇയാളൊരു
നമുക്ക് നമ്മുടെ ഒരു റൂട്ടഡ് സാധനം ഉണ്ടല്ലോ, അതായത് ചാത്തന്മാർക്ക് chathan സേവ എന്നൊക്കെ പറയുന്നത്. അപ്പൊ chathan സേവയൊക്കെ നമ്മൾ സാധാരണ കള്ള്, ചാരായം, അതേപോലെ തന്നെ കോഴി, കുരുതി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളാണ് നമുക്കുള്ളത്. അതൊക്കെ നമ്മുടെ ഓൺ റൂട്ടഡ് സാധനമാണ്.
അതിനെയാണ് പിടിച്ചേക്കുന്നത് എന്നുള്ളതാണ്. ചാത്തന്മാർ നമുക്കറിയാം കുറച്ചും കൂടെ ഒരു ഫണ്ണി, അതായത് കുറച്ച് കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു മിത്താണ് നമുക്ക് വരുന്നത്. നമ്മളത് പഠിക്കുന്ന സമയത്ത്, നമുക്ക് മനസ്സിലാകുന്ന സമയത്ത് നമ്മുടെ നാടോടി കഥകളിലൊക്കെ അങ്ങനെയാണ് ഉള്ളത്. അപ്പൊ അതിനെ യൂസ് ചെയ്തേക്കണം ആ മിത്തിന് നമുക്കറിയാവുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അതൊരു വേറൊരു ട്രീറ്റ് ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് തരിക കേട്ടോ.
മാതിരി എന്തിനാണ് അത്ര ബലം പിടിക്കുന്നത്? ഒന്ന് ഫ്രീ ആവണം.
വാളെടുത്ത്
ഇത് വായിച്ചായിരുന്നോ? നമ്മളെ പറ്റിയാ ഫസ്റ്റ് ചാപ്റ്റർ അവളാ, കള്ളിയങ്കാട്ട് Neeli.
They live. ഓ, അതായത് ഫസ്റ്റ് നമ്മുടെ ആ മറ്റേ ബുക്ക് ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു വിജയരാഘവനല്ലേ ആ ബുക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ സാധനം അതാണ്, അതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ neeli, ഇനി അടുത്തത് ഇവനെ കുറിച്ചാന്നാ പറയുന്നത്. ഓ, ഇങ്ങനെ ഒരു ബുക്ക് ഇറങ്ങിയ രസമായിരിക്കും അല്ലേ?
My girl
oh
chapter 2 ഞാനാ മോനെ. ആയിക്കോട്ടെ. തന്റെ ചാപ്റ്റർ ഞാൻ വായിച്ചായിരുന്നു.
യാ മോനെ,
ഒരു കാര്യം ചോദിക്കട്ടെ, ഹിറ്റ്ലറിനെ തട്ടിയത് താനല്ലടോ?
ഓ അടിപൊളി. ഹിറ്റ്ലറിനെ തട്ടിയത് താനല്ലേടോ എന്നുള്ളത്. ഓ, അതായത് ആ ഒരു രസത്തിൽ കണക്ട് ചെയ്യുന്നല്ലേ, എന്ത് രസമല്ലേ. അതായത് പുള്ളി മറ്റേ ഒടിയനാണ്, ഒടിവിദ്യയൊക്കെ ഉള്ള, അതായത് ഇതിനകത്ത് ഇപ്പോ നമ്മുടെ ദുൽഖർ ചെയ്യുന്ന ക്യാരക്ടർ, ആ ചോദ്യം നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര ഫണ്ണായിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് ചോദിക്കുന്നത്.
സത്യം പറ. അല്ല, ഇതിനകത്ത് അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചാ.
നിനക്കിപ്പോ എന്താ
ഓ ഹായ്, അതായത് ഹിറ്റ്ലറെ കൊന്നത് താനല്ലേ എന്ന് ചോദിക്കുമ്പോ ദുൽഖറിന്റെ DQന്റെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടോ? സംതിങ് ആരോ എന്തൊക്കെയോ കണ്ടെത്തി, തന്നെ കുറിച്ച് താൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെയോ കണ്ടെത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ചെയ്തൊരു കാര്യം താനല്ലേ അത് ചെയ്തതെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ ഒരു റിയാക്ഷൻ വരുമല്ലോ, ആ സെയിം കൈൻഡ് ഓഫ് സാധനം ഇവിടെ ഇട്ടിട്ടുണ്ട്. മേ ബി ഇനിയിപ്പോ നമ്മുടെ ഒടിയന്റെ സാധനം വരുന്ന സമയത്ത് അത്തരം കാര്യങ്ങളൊക്കെ ഈ പടം കണക്ട് ചെയ്ത് പോവോ എന്തോ.
എന്റെ ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ? പുള്ളി എന്റെ അത്ര ഫണ്ണല്ല, ചില വയലന്റാ.
ഓ,
അറിയാം.
ആരാ ചേട്ടൻ?
മുത്തോന് കല്യാണോ അവന് വേണ്ടത്.
ഓ ഓ ഓ I think അവരിപ്പോ സെറ്റ് ചെയ്യുന്നുണ്ട്.
എനിക്ക് പേടിയൊന്നുമില്ല,
അപ്പൊ ആരാണ് സത്യത്തില് അടുത്തത് എന്തായിരിക്കും എന്നുള്ളൊരു സാധനം വരുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ടൊവിനോന്റെ ചേട്ടനും പിന്നെ അതേപോലെ തന്നെ മൂത്തോനും തമ്മിലുള്ള ഒരു ഫൈറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കൈൻഡ് ഓഫ് സാധനമാണെന്നുള്ളത് നമുക്ക് വെച്ച് തരുന്ന പോലെ ഉണ്ട് ഇത്.
എന്നാലും ചേട്ടനല്ലേ.
അതിന്
എന്തെങ്കിലും സഹായം ആവശ്യം വന്നാൽ വിളിക്കും.
ഓ
വരുമോ? ഇയാളൊരു കൂട്ടം ജാടയാണ്. വരാന്ന് പറയണോ? അവനൊരു ഭ്രാന്തനാണ്. നിന്റെയൊക്കെ കുടുംബ പ്രശ്നത്തിൽ ഞാനെന്ത് പറയണം? ബ്രോ.
ഓ മാൻ, ആ BGM കണ്ടോ? അത് വരുന്ന സമയത്ത്, അതായത് ഈ BGM ഇതുപോലെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഭ്രമയുഗാണെന്ന് തോന്നുന്നു. ഭ്രമയുഗത്തിലും ഏകദേശം ഇതേ ഒരു കൈൻഡ് ഓഫ് ഒരു ടോൺ ഇങ്ങനെ പിടിച്ച് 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 പോയിട്ടുണ്ട്.
നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ ബ്രോ?
ആ ഭ്രമയുഗത്തിനകത്തും ചാത്തനാണല്ലോ അല്ലേ?
അല്ല ബ്രോ,
എന്താ പോക്ക്. ഓ മാൻ,
എനിക്കറിയാം താൻ വരുമെന്ന്.
അത് കണ്ട എന്താ രസം, എന്തൊരു ആക്ഷൻ, എന്ത് രസം. അയ്യോ,
ഇല്ലെങ്കിൽ ചാത്തന്മാര് തന്നെ കൊണ്ടുവരും.
ഓ ചാത്തന്മാരെ തന്നെ കൊണ്ടുവരും, അടിപൊളി. chathan സേവ, ചാത്തന്മാരെ ഉപയോഗിച്ചിട്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ. അപ്പം എനിക്കൊന്ന് നരേന്ദ്രപ്രസാദിന്റെ ഒരു ഡയലോഗാണെന്ന് തോന്നുന്നു ഇതുപോലെ ഉണ്ട്. അതായത് ചാത്തന്മാർ അവനെ കൊണ്ടുവരും എന്നൊക്കെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. നരേന്ദ്രപ്രസാദ് തന്നെയാണെന്ന് തോന്നുന്നു. ഏതാ പടം എനിക്ക് ഓർമ്മയില്ല. സെയിം കൈൻഡ് ഓഫ് സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
നീ വിളിക്കും, നമുക്ക് നോക്കാം.
പുള്ളി ടെററാണല്ലോ DQ. അവൻ വരും, ചാത്തന്മാർ കൊണ്ടുവരും. ഓ ഓക്കേ. Oh oh man, 4 chapter 2. ഓ മനസ്സിലായി മനസ്സിലായി. ഇതെന്താ സംഭവം എന്നറിയോ? അതായത് ഈ ചാപ്റ്റർ 1 നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ടൈറ്റിലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സീൻ ഉണ്ടല്ലോ. അതായത് ഗുഹയിലേക്ക് കുറച്ച് ശാസ്ത്രജ്ഞന്മാർ പോവുകയും അവരാരും പിന്നെ തിരിച്ചു വന്നില്ല. അപ്പൊ അവിടുന്ന് കിട്ടിയ ക്യാമറയിൽ ഒരു വിഷ്വൽ പതിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു രൂപം കാണിക്കുന്നുണ്ട്. ടൊവിനോനെയാണ് കാണിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് നീയല്ലേ, നീ എന്തിനാ അവിടെ പോയെന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ടൊവിനോ അല്ല പോയേക്കുന്നേ, ഈ പറയുന്ന കുറച്ച് ടെറർ ആയിട്ടുള്ള വയലന്റ് ആയിട്ടുള്ള ടൊവിനോന്റെ ആ ചേട്ടനാണ് ആ ഗുഹക്കകത്തേക്ക് പോയേക്കുന്നേ, ടൊവിനോ അല്ല. ഓ ആ പടം കഴിയുന്ന സമയത്ത് നമുക്കൊരു സാധനം ഇട്ട് തരുന്നുണ്ട്. ടൊവിനോ വില്ലനാണോ, ഈ ഫണ്ണൊക്കെ ഉണ്ടെങ്കിൽ കൂടെ അവൻ അകത്ത് ഒരു വില്ലനിസം ഉള്ള ഒരാളാണോ എന്നുള്ളൊരു തോട്ടൊരു സാധനം നമുക്ക് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് ഈ ടൊവിനോ അല്ല, 390-ാമത്തെ ബ്രദർ അല്ല, അതിനുശേഷമുള്ള അതായത് ലാസ്റ്റ് ഈ ടൊവിനോന്റെ ഇപ്പോഴത്തെ ബ്രദറാണ് ഈ മണിയൻ ഉണ്ടല്ലോ നമ്മുടെ, അതുമായിട്ട് കുറച്ചും കൂടെ റിസംബ്ലൻസസ് തോന്നുന്ന രീതിയിലുള്ള രൂപമാണ് ഇതിനകത്ത്. അപ്പൊ അന്ന് ആ ക്യാമറയിൽ കാണിച്ചേക്കുന്നത് അല്ലെങ്കിൽ ആ ഫോട്ടോയിൽ കിട്ടിയേക്കുന്നത് ഈ ഇപ്പത്തെ ഈ ചാത്തന്റെ ബ്രദറിനെയാണ്, ഈ പറയുന്ന ടെറർ എന്ന് പറഞ്ഞ ആളെയാണ് കാണിച്ചേക്കുന്നത്. ഓ, അങ്ങനെയാണ് അതിന്റെ കണക്ഷൻ വരുന്നത് അല്ലേ? ഓ, അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ എന്തിനായിരിക്കും ഇവര് ഈ ചേട്ടൻ ഇവരെ രണ്ടുപേരെയും വേട്ടയാടുന്നത് എന്തിനാണ് എന്നുള്ളതായിരിക്കും ചിലപ്പോൾ പറയുന്നത്. ചിലപ്പം ഇതിനകത്ത് കുടുംബ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മൂത്തോൻ ആരാ? അങ്ങനെയാണെങ്കിൽ കുടുംബ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കുടുംബ പ്രശ്നത്തിൽ മൂത്തോൻ എന്താണ്? അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു കഥ പോകുന്നതെന്നുള്ള ചെറിയൊരു ഹിന്റ് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് അവർ ഇട്ട് തരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഉണ്ടല്ലോ, അതായത് ഒരു യൂണിവേഴ്സ് സെറ്റ് ചെയ്യുന്ന സമയത്ത് കോൺസ്റ്റന്റ് ആയിട്ട് ആൾക്കാരുടെ ഉള്ളിൽ ആ ഒരു പടത്തിനെ കുറിച്ചുള്ള ഒരു സാധനം ഇങ്ങനെ നിലനിർത്തി പോവാന്ന് പറയുന്ന ഒരു സാധനമല്ലേ, അത് ഇതിനകത്ത് ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു പടം ഇറങ്ങി 3 മാസം 1 മാസം കഴിയുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ടീസർ പോലെ ലെജൻഡ്സ് സ്റ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ അവർ ഇറക്കുക. അപ്പൊ ആൾക്കാരെ എൻഗേജ് ചെയ്ത് നിർത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം. അപ്പൊ എന്തായാലും കൊള്ളാം, ഭയങ്കര ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട് കേട്ടോ ഈ ഒരു പടത്തിന്. അതായത് ഇങ്ങനെ ഒരു സാധനം എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ലോകീന്റെ ഒന്നും യൂണിവേഴ്സ് ഒന്നുമല്ല, ലോകി സത്യത്തിൽ യൂണിവേഴ്സ് ചെയ്തിട്ടേ ഇല്ല, സെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സാധനമൊക്കെ കാണുന്ന സമയത്ത് നോക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മലയാള സിനിമ ഭരിക്കും, അതിലിനിയിപ്പോ ഒരു സംശയവുമില്ല. ഇത് മിക്കവാറും ഇതിനെ കുറച്ച് ബജറ്റ് കൂടാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. കാരണം ഫസ്റ്റ് പടം അത്യാവശ്യം നന്നായിട്ട് ഓടിയിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബജറ്റ് ചിലപ്പം കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും, കുറച്ചും കൂടെ ടെക്നിക്കൽ ക്വാളിറ്റി വരുന്ന രീതിയിലായിരിക്കും ചിലപ്പം മിക്കവാറും ഇവർ ചെയ്യുന്നത്. പക്ഷേ ഉണ്ടല്ലോ, റൂട്ടഡായിട്ട് ചെയ്യുക, നമ്മൾ ഇത്രയും കാലം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതായത് നമ്മുടെ മിത്തോളജിയിൽ നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള ചാത്തനും മുടിയനൊക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ അതിനെ കുറച്ചും കൂടെ ഒരു വേറെ ലെവലിൽ അവതരിപ്പിക്കുകയാണ് ഈ ഒരു സിനിമ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇപ്പൊ ഹിന്ദിയിലൊക്കെയുള്ള റിവ്യൂ ഒക്കെ നമ്മൾ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള റിവ്യൂസ് ഒക്കെ കാണുന്ന സമയത്ത് മേ ബി അവർക്ക് ഈ ഒരു കണക്ഷൻ കിട്ടുന്നുണ്ടാവില്ല. ചാത്തന്റെ കള്ളുകൂടി, chathan സേവ, ചാത്തന്മാരെ ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുന്നത്, മന്ത്രങ്ങളിലൂടെ അവരെ കൺട്രോൾ ചെയ്യുന്ന രീതി. ഞാനിപ്പോൾ അടുത്ത് തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ അവിടെ എന്തോ ഒരു മഠം chathan എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും ആ കൈൻഡ് ഓഫ് സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഞങ്ങള് ഇവിടെ എന്താ പറയാ, നമ്മുടെ രാമേശ്വരം പോയപ്പോൾ അവിടെ ഒരു ചായക്കടയിൽ ഒരു ചേച്ചി, ആ ചേച്ചീനെ കേരളത്തിലുള്ള കുറെ ആൾക്കാർ പറ്റിച്ചു, chathan സേവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു 19,000 രൂപ കൊണ്ടുപോയി എന്നൊക്കെയുള്ള കഥ ആ ചേച്ചിയും പറഞ്ഞത്. അപ്പൊ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും പല ആൾക്കാർക്ക് വിശ്വാസമുള്ള ഒരു സാധനമാണ് ഈ chathan സേവ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനെ റൂട്ടഡായിട്ടാണ് ഈ പടം അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഇത്രയും കാലം കണ്ടും കേട്ടും ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും നമ്മളോട് പറയുന്നില്ല. ചിലപ്പോൾ അതിന്റെ സയന്റിഫിക് റീസൺസ് നമ്മൾ ചിലപ്പം വെച്ച് തന്നേക്കാം. അങ്ങനെ ഒരു പടം വേറെ റേഞ്ച്. ഇനി ഇവിടെ നിന്ന് അങ്ങ് മലയാളം ഭരിക്കും, അതിലൊരു സംശയവുമില്ല.